ഉത്തർപ്രദേശിൽ നിർണായക തന്ത്രവുമായി കോൺഗ്രസ്. തങ്ങളുടേതല്ലാത്ത മണ്ഡലങ്ങളിലെല്ലാം ബിജെപിയുടെ പരാജയം ഉറപ്പുവരുത്തി മഹാസഖ്യത്തെ സഹായിക്കുക എന്നതാണ് കോൺഗ്രസ് ദൌത്യം. ഉത്തർപ്രദേശിൽ ആകെയുള്ള 80 സീറ്റിൽ 64 എണ്ണത്തിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. സൂക്ഷിച്ചു നോക്കിയാൽ മഹാസഖ്യത്തിന്റെ വിജയത്തിനും ബിജെപിയുടെ പരാജയത്തിനും ഉതകും വിധമാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ നിർത്തിയിരിക്കുന്നത്. ഞങ്ങൾ 22 സീറ്റ് മാത്രമാണ് ലക്ഷ്യമിടുന്നത്, ബാക്കിയെല്ലാം മഹാസഖ്യത്തിനുള്ളതാണ്, ഒരു കോൺഗ്രസ് നേതാവ് നയം വ്യക്തമാക്കി. ബിഎസ്പി നേതാവ് മായാവതിയും എസ്പി നേതാവ് അഖിലേഷ് യാദവും കോൺഗ്രസിനെ ആവർത്തിച്ച് വിമർശിക്കുന്നതിനിടയിലാണ് ഈ തന്ത്രമെന്നതും ശ്രദ്ധേയമാണ്. പാർട്ടിക്ക് ജയിക്കാവുന്ന സീറ്റുകളിൽ AICC general secretary Priyanka Gandhi നേരിട്ട് പ്രചാരണം നടത്തും. 26 സീറ്റുകളിലെങ്കിലും മഹാസഖ്യത്തിന് നേരിട്ട് ഗുണം കിട്ടുന്ന രീതിയിലാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ നിർത്തിയിരിക്കുന്നത്. ഗാസിപൂരിന്റെ ഉദാഹരണമെടുക്കാം. ബിജെപി വിട്ട് അടുത്തിടെ കോൺഗ്രസിൽ ചേർന്ന മുൻ അസംഗഡ് എംപി രമാകാന്ത് യാദവിന് ഇവിടെ മത്സരിക്കണമെന്നുണ്ട്. എന്നാൽ കോൺഗ്രസിന് അതിന് താല്പര്യമില്ല. ഇതിന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, ബിഎസ്പി സ്ഥാനാർത്ഥി അഫ്സൽ അൻസാരിയുടെ സാധ്യത ഇല്ലാതാക്കാൻ കോൺഗ്രസിന് താല്പര്യമില്ല. മുസ്ലിം, ദളിത്, യാദവ് വോട്ടുകളാണ് ബിഎസ്പി സ്ഥാനാർത്ഥിയുടെ ലക്ഷ്യം. യാദവ് സ്ഥാനാർത്ഥി മുസ്ലിങ്ങൾ എതിരാകാൻ കാരണമാകുമെന്നും കോൺഗ്രസ് കണക്കുകൂട്ടുന്നു. ഗാസിപൂരിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി അജിത് കുശ്വാഹയാണ്. ഗാസിപൂരിലെ പ്രധാന വിഭാഗമാണ് കുശ്വാഹ. സാധാരണ രീതിയിൽ ഇവർ ബിജെപിക്കാണ് വോട്ട് ചെയ്യുക. എന്നാൽ ഇത്തവണ ഈ വോട്ടുകൾ കോൺഗ്രസ് സ്ഥാനാർത്ഥി അടർത്തിയെടുക്കും. അജിത് കുശ്വാഹ എത്ര വോട്ട് പിടിക്കുന്നുവോ അത്രയും ബിജെപിയുടെ പരാജയമാകും ഫലം, ഒരു കോൺഗ്രസ് നേതാവ് വ്യക്തമാക്കി. ഇതുപോലെ തന്നെയാണ് മറ്റു മണ്ഡലങ്ങളിലും കോൺഗ്രസിന്റെ തന്ത്രം. ജയിക്കാനല്ല ഇവിടെ കോൺഗ്രസിന്റെ കളി, ബിജെപിയെ പരാജയപ്പെടുത്തലാണ് ലക്ഷ്യം.